ബിജെപിയെ കുറ്റം പറഞ്ഞു, സിപിഐഎമ്മിനെ എടുത്ത് വാരി തേച്ചു, അങ്ങനെയുള്ള ഒരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സെക്കൻഡിലും പുതിയ പുതിയ തംലൈനുകൾ അടിച്ചിട്ട് യൂട്യൂബിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ കണ്ടൻറ്റുകളും, ഉള്ളതും ഇല്ലാത്തതും ഉണ്ടാക്കിയിട്ടും അങ്ങനെ ഒരുപാട്. കാരണം സിനിമയ്ക്ക് നല്ല റീച്ചുണ്ട്, പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ സിനിമ ആയതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ പൊങ്കാല ഇടാനായാലും അഭിഷേകം ചെയ്യാനാണെങ്കിലും എന്താണെങ്കിലും ഒരുപാട് വീഡിയോകൾ ഇറക്കി വിടാം. അപ്പം അങ്ങനൊരു വീഡിയോ ഞാനും ഇപ്പോൾ ചെയ്തിരിക്കുകയാണ്. പൃഥ്വിരാജ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ രാഷ്ട്രീയം പറഞ്ഞു എന്നുള്ളതാണ്. രാഷ്ട്രീയം പറയാൻ മാത്രമല്ല, രാഷ്ട്രീയത്തെ കളിയാക്കി. അതായത് ഓരോ വ്യക്തികൾക്കും ഓരോ രാഷ്ട്രീയം ഉണ്ടായിരിക്കും, ഓരോ സ്വഭാവങ്ങളുണ്ടായിരിക്കും, എല്ലാവർക്കും പല മുഖങ്ങളുണ്ടായിരിക്കും. അപ്പോൾ പൃഥ്വിരാജ് ഈ ഒരു സിനിമയിൽ ബിജെപി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ തന്നെ എടുത്ത് പുകച്ച് ബോംബിട്ട് പൊട്ടിച്ചളഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ കറുത്ത മാസ്ക് വെളുത്ത മാസ്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സിപിഎമ്മിനും കളിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതൊരു സിനിമയാണ്. സിനിമയിൽ കഥയുണ്ടാവും, കഥയില്ലാത്ത സിനിമകളുണ്ടായിരിക്കും. അപ്പോൾ കഥയിൽ ചോദ്യമില്ല എന്ന് പറഞ്ഞ പോലെ പല സബ്ജക്റ്റുകളെയും എടുത്തുകൊണ്ട് പല രീതിയിലുള്ള ആൾക്കാരെ കളിയാക്കിക്കൊണ്ടും സിനിമകൾ ചെയ്യാം. ഒക്കെ ഒരു സിനിമ സ്പിരിറ്റിലെടുക്കാം. പിന്നെ ആദ്യം തന്നെ ഒരു സിനിമ എഴുതി കാണിക്കുമ്പോൾ പറയുമല്ലോ, തികച്ചും സാങ്കല്പികം മാത്രമാണ് എന്നൊക്കെ. അപ്പോൾ ഓക്കെ, അപ്പോൾ രാഷ്ട്രീയത്തിന് എടുത്ത് യൂസ് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലെ വേറൊരു കണ്ടൻറ്റ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷേ ബിജെപിയുടെ ഒരു ആൾ ഇന്നലെ ന്യൂസിൽ പറഞ്ഞു, സിനിമയെ സിനിമയായി കാണുക, സിനിമയെ സിനിമയായി കാണുക. രാഷ്ട്രീയം ഇതിൽ മുന്നേ പറഞ്ഞ പടങ്ങളുണ്ട്, ബിജെപിയെ കരിവാരി തേക്കാൻ നോക്കിയ സിനിമകൾ ഒരുപാടുണ്ട്. അതൊക്കെ സ്വാഭാവികം, സിനിമയാണ്. സിനിമയെ സിനിമയായി കാണുക, ഇഷ്ടമുള്ളവർ പോവുക, ഇഷ്ടമല്ലാത്തവർ പോകരുതെന്ന് ഒരു നേതാവ് ഇപ്പോൾ ഈ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ബിജെപിയുടെ നേതാവ് തന്നെയാണ്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ പൃഥ്വിരാജ് ഇതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല സിനിമ ചെയ്തേക്കണത് എന്നുള്ളത് തോന്നുന്നു. പിന്നെ ആളുടെ രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മുന്നേ അറിയണത് തന്നെയാണ്, എല്ലാം എടുത്ത് പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ ശരിക്കും വരുന്നൊരു സബ്ജക്റ്റ് പറയുമ്പോൾ രാഷ്ട്രീയമല്ല, സിനിമയിൽ ലാലേട്ടൻ്റെ വിചാരിച്ച കുറച്ച് സംഗതികൾ വന്നില്ല എന്നുള്ളതാണ്. അത് ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ടൊരു ചെറിയൊരു ഭാഗത്ത് വന്നു, ഒരു അട്ടാറ ഫൈറ്റ് സീൻ. അതിലാണ് ആ ലെവലിൽ എമ്പുരാനാണെങ്കിൽ ഇന്ന് ഒരു തണ്ടികൾക്ക് ഈ സിനിമയെക്കുറിച്ച് കുറ്റം പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് വേറെ വേറെ ലെവലിൽ പോയേനെന്നുള്ളതാണ്. അപ്പോൾ രാഷ്ട്രീയം ഈ ഒരു സിനിമയിലെ ഒരു ഘടകമല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്.